ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഗോൾഡ് ലോണിനെ പറ്റി RBI ഇറക്കിയിരിക്കുന്ന പുതിയ നിർദ്ദേശങ്ങളെപ്പറ്റി പറയാനാണ്. നമ്മളെല്ലാവരും തന്നെ പണത്തിന് ആവശ്യം വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നമ്മുടെ കയ്യിൽ ഗോൾഡ് ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി അടുത്തുള്ള എവിടെയെങ്കിലും കൊണ്ടുപോയി ബാങ്കിലോ അല്ലെങ്കിൽ വേറെ സ്ഥാപനത്തിലോ കൊണ്ടുപോയിട്ട് നമ്മളിത് കൊണ്ടുവന്ന് പണയം വെച്ച് നമ്മുടെ അത്യാവശ്യത്തിന് നമ്മൾ പൈസ മേടിക്കുക. ഗോൾഡ് ലോൺ എടുക്കാത്ത ആരും തന്നെ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് പണത്തിന് ആവശ്യം വരുമ്പം തീർച്ചയായും നമ്മുടെ കയ്യിലുള്ള ഗോൾഡ് കൊണ്ടുപോയി പണയം വെച്ച് നമുക്ക് ആവശ്യമുള്ള പൈസ നമ്മൾ എടുത്ത് ഉപയോഗിച്ച് പിന്നെ അതിന് നമ്മളെന്താ ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ പലിശയും മുതലായിട്ട് അടച്ച് തീർത്ത് നമ്മളത് എടുക്കുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിലവിൽ ഇപ്പോൾ RBI ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ ഗോൾഡ് ലോൺ സംബന്ധിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് തീർച്ചയായും ഈ വീഡിയോയിൽ നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഇത് എല്ലാവരും അറിയണം. കാരണം നമ്മളെല്ലാവരും ഇത് വെച്ച് ഡീൽ ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയതായിട്ട് വന്ന മാറ്റങ്ങൾ, ഗോൾഡ് ലോണിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പോൾ RBI കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. ഗോൾഡ് ലോണുമായിട്ട് ബന്ധപ്പെട്ട് 9 നിർദ്ദേശങ്ങളാണ് RBI കൊണ്ടുവന്നിരിക്കുന്നത്. ഈ എന്തിനാണ് ഈ ഗോൾഡ് ലോണിൽ ഇപ്പോൾ ഇത്രയും പ്രാധാന്യം കൊടുക്കാനും പുതിയ നിർദ്ദേശങ്ങളൊക്കെ കൊണ്ടുവരാനും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്? തീർച്ചയായും ഗോൾഡിൻ്റെ വില ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഗോൾഡുമായിട്ട് ഉള്ള ക്രമക്കേടുകളും, അതായത് നമുക്ക് തന്നെ അറിയാമല്ലോ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പം മോഷണം നടക്കാറുണ്ട്. അപ്പോൾ അതുപോലൊക്കെ നടക്കുന്ന ഈ സാഹചര്യത്തിൽ അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുമായിട്ട് ഗോൾഡുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ ക്രമക്കേടുകൾ തടയാനും വേണ്ടിയിട്ട് RBI കുറേ റെഗുലേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബാങ്കിൽ മാത്രമല്ല എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. നമ്മൾ ഗോൾഡ് പണയം എടുക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമാണ്. അതുപോലെ തന്നെ ഗോൾഡ് പണയം വെക്കാൻ ചെല്ലുന്ന എല്ലാവർക്കും തന്നെ ഇത് ബാധകമാണ്. പ്രധാന നിർദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യം, അതായത് നമ്മളിപ്പം 1 ലക്ഷം രൂപയ്ക്ക് നമ്മൾ പണയം വെക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയുടെ ഗോൾഡ് പണയം വെക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ആ വാല്യൂ 1 ലക്ഷം രൂപയുടെ വാല്യൂ ഉള്ള ഗോൾഡിൽ നമുക്ക് 75,000 രൂപ മാത്രമേ നമുക്ക് ലോൺ എമൗണ്ട് ആയിട്ട് കിട്ടത്തുള്ളൂ. അതായത് നമ്മുടെ ഗോൾഡിൻ്റെ 75% വാല്യൂ മാത്രമേ ലോൺ എമൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ഇപ്പോൾ പല സ്ഥാപനങ്ങളും, അതായത് ഇപ്പോൾ ഒരേ റേറ്റ് ഒരേ എമൗണ്ട് അല്ല, ഇപ്പോൾ ഒരേ ശതമാനമല്ല ഇപ്പോൾ എല്ലാ ബാങ്കും അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളും കൊടുക്കുന്നത്. പലരും പല റേറ്റിലും ഒന്നാമത് പല പലിശ നിരക്കാണ്, അതുപോലെ തന്നെ പല എമൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണോ ചിലപ്പം ഇപ്പോൾ കൂടുതൽ എമൗണ്ട് കൊടുക്കുന്നിടത്ത് കൂടുതൽ പലിശയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് RBI ഇത് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇനി മുതൽ 75% ലോൺ എമൗണ്ട് മാത്രമേ നമ്മൾ ഈട് വെക്കുന്ന ഗോൾഡിൻ്റെ മേളിൽ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോകുന്ന ഗോൾഡിന്, നമ്മൾ പണയം വെക്കാൻ കൊണ്ടുപോകുന്ന ഗോൾഡിന് നമ്മൾ കറക്റ്റായിട്ട് എവിഡൻസ് കാണിച്ചിരിക്കണം. അതായത് നമ്മൾ പർച്ചേസ് ചെയ്ത ബില്ല്, എവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തത് എന്നുള്ള ബില്ല് നമ്മൾ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇനി മുതൽ ഈ ഗോൾഡ് പണയം വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി അഥവാ നമ്മുടെ കയ്യിൽ ബില്ലില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സത്യവാങ്മൂലം എഴുതി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഗോൾഡിൻ്റെ മിസ്യൂസ് ഒരുപാട് തടയാനായിട്ട് പറ്റും. അഥവാ എവിടെന്നെങ്കിലും നമുക്ക് ആരുടെയും നമ്മുടെ ഗോൾഡ് മോഷണം ഒക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഈസി ആയിട്ട് കൊണ്ടുവന്ന് ഒരിടത്തും കൊണ്ടുവന്ന് പണയം വെക്കാനായിട്ട് ഇനി മുതൽ സാധിക്കുന്നതല്ല. അല്ലെ ബാങ്ക് നമുക്ക് തരേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് നമ്മൾ പണയം വെക്കാനായിട്ട് ചെല്ലുമ്പോൾ സർട്ടിഫിക്കറ്റ് ബാങ്ക് നമുക്ക് തരേണ്ടതാണ്. അതായത് അതിൻ്റെ പ്യൂരിറ്റി, വെയ്റ്റ്, വാല്യൂ, എന്തെങ്കിലും ഡിഡക്ഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം കാണിച്ചിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, അതുപോലെ അത് സ്വർണ്ണത്തിൻ്റെ ഫോട്ടോ, ഇതെല്ലാം കാണിച്ചിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ബാങ്ക് നമുക്ക് തരേണ്ടതാണ്, പണയം വെക്കുന്ന ആൾക്ക് തരേണ്ടതാണ്. നമുക്ക് എത്ര രൂപയാണ് ഇതിന് നമ്മുടെ ഗോൾഡിന് കിട്ടിയത്, എത്ര വാല്യൂ ഉണ്ട്, എന്തെങ്കിലും ഡിഡക്ഷൻസ് അവർ ചെയ്തിട്ടുണ്ടോ, കറക്റ്റ് എമൗണ്ട് തന്നെയാണോ നമുക്ക് കിട്ടിയത് എന്നുള്ള പല കാര്യങ്ങളും നമുക്ക് ആ സർട്ടിഫിക്കറ്റിലൂടെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി അടുത്ത ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗോൾഡ് ബാറില്ലേ, ഗോൾഡ് ബാർ ഒന്നും ഇനി തൊട്ട് പണയം വെക്കാനായിട്ടോ ഒന്നും പറ്റുന്നതല്ല. നമുക്ക് പണയം വെക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആഭരണങ്ങൾ, സ്വർണ്ണത്തിലുള്ള ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ. ഗോൾഡ് കോയിൻ എന്ന് എടുത്തു പറയാമെന്ന് വെച്ചാൽ എല്ലാ ഗോൾഡ് കോയിനും പറ്റത്തില്ല. ബാങ്ക് വഴി വാങ്ങിച്ച ഗോൾഡ് കോയിൻസ് മാത്രമേ നമുക്ക് പണയം വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ 22 ക്യാരറ്റുള്ള ആഭരണങ്ങൾ മുതലായിരിക്കും പണയം വെക്കാനായിട്ട് അവരെടുക്കുക. അതിന് താഴെയുള്ള ആഭരണങ്ങൾ, അതായത് മാറ്റി പ്യൂരിറ്റി നോക്കുമ്പോൾ 22 ക്യാരറ്റ് വേണം. 22ഓ അതിൽ മുകളിലോ, അതിൽ താഴെയുള്ള ഒന്നും പണയത്തിനായിട്ട് ഇനി എടുക്കത്തില്ല. അതുപോലെ ഗോൾഡ് കോയിനും നമുക്ക് ബാങ്കിൽ നിന്ന് വാങ്ങിച്ചത്, അതായത് ബാങ്ക് വഴി വാങ്ങിച്ച ഗോൾഡ് കോയിൻസ് മാത്രമേ നമുക്ക് പണയം വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. തന്നെ അടുത്ത നിർദ്ദേശം എന്ന് പറഞ്ഞാൽ വെള്ളി ആഭരണത്തിൻ്റെ കേസിലാണ്. വെള്ളി ആഭരണത്തിൻ്റെ കേസിൽ 925 പ്യൂരിറ്റി ഉള്ള 925 പ്യൂരിറ്റി ഉള്ള ഏത് വെള്ളിയാഭരണം വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, പണയം വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വെള്ളി കോയിൻസിൻ്റെ കാര്യത്തിൽ ഇതുപോലെ ബാങ്ക് വഴി വാങ്ങിച്ച വെള്ളി കോയിൻസ് നമുക്ക് എന്ത് ചെയ്യാം, ബാങ്കിൽ കൊണ്ടുവന്ന് പണയം വെച്ച് നമുക്ക് പൈസ മേടിക്കാവുന്നതാണ്. ഇനി അടുത്തത് മാക്സിമം ലിമിറ്റാണ്. അതായത് ഒരാൾക്ക് എത്രയാണ് എവിടെ നിന്നല്ല മൊത്തത്തിൽ പണയം വെക്കാൻ പറ്റുന്നത്. അതായത് 1 കിലോ സ്വർണം, 1 കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ 125 പവൻ, 125 പവൻ മാത്രമേ ഒരാൾക്ക് പണയം വെച്ച് ബാങ്കിൽ നിന്നോ മറ്റു സ്ഥാപനത്തിൽ നിന്നോ നമുക്ക് പൈസ നമ്മുടെ ആവശ്യത്തിന് മേടിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി അഥവാ നമുക്കതിൽ കൂടുതൽ വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ ആരുടെയെങ്കിലും പേരിൽ മാത്രമേ നമുക്ക് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരാൾക്ക് 125 പവൻ മാത്രമേ നമുക്ക് പണയം വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഗോൾഡ് കോയിൻ മാക്സിമം 50 ഗ്രാം മാത്രമേ ഒരാൾക്ക് പണയം വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. അടുത്തൊരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ സ്വർണ്ണത്തിൻ്റെ വില നിശ്ചയിക്കുന്നത് എപ്പോഴും 22 ക്യാരറ്റ് സ്വർണ്ണത്തിൻ്റെ ബേസിക്കലായിരിക്കും. അതായത് 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് മാക്സിമം നമുക്ക് 75% ലോൺ എമൗണ്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് എത്രയാണോ വില അതിൻ്റെ 75% ആയിരിക്കും നമുക്ക് ലോൺ എമൗണ്ട് ആയിട്ട് കിട്ടുന്നത്. ഇനി അടുത്തൊരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരു ലോൺ എഗ്രിമെൻറ്റ് നമുക്ക് ബാങ്ക് തരണം. അതായത് അതിനകത്ത് എന്തൊക്കെ കാണിച്ചിരിക്കണം, നമ്മൾ എടുത്ത ലോണിൻ്റെ ഡീറ്റെയിൽസ്, എത്ര രൂപയാണോ എടുത്തത് അത്, എപ്പോഴാണോ തിരിച്ചടയ്ക്കുന്ന കാലാവധി, നോട്ടീസ് പീരീഡ്, പിന്നെ ലേലം വെച്ച് പോവുകയാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കാണിച്ചിട്ടുള്ള ഒരു ലോൺ എഗ്രിമെൻറ്റ് ബാങ്ക് നമുക്ക് നൽകിയിരിക്കണം. ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ ബാങ്കിൽ കൊണ്ടുവന്ന് നമ്മൾ ലോൺ ക്ലോസ് ചെയ്തു, നമ്മുടെ ഗോൾഡ് ലോൺ നമ്മൾ ക്ലോസ് ചെയ്തു. അപ്പോൾ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ആ ഗോൾഡ് ബാങ്ക് തിരിച്ചു തരണം, നമ്മുടെ കയ്യിൽ തിരിച്ചു തരണമല്ലോ ഗോൾഡ്. അപ്പോൾ അത് എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് തിരിച്ചു തരണം? നമുക്ക് 7 ദിവസമാണ്. നമ്മൾ ലോൺ ക്ലോസ് ചെയ്ത് 7 ദിവസത്തിനകം തന്നെ ബാങ്ക് നമുക്ക് നമ്മുടെ ആഭരണങ്ങൾ അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ തിരിച്ചു തരണം. അഥവാ ബാങ്ക് നമുക്ക് 7 ദിവസത്തിനകം തിരിച്ച് തന്നില്ല എന്നുണ്ടെങ്കിൽ ഓരോ ദിവസത്തിനും 5000 രൂപ വീതം ബാങ്ക് നമുക്ക് ഫൈനായിട്ട് തരേണ്ടതാണ്. നമുക്ക് തിരിച്ച് 7 ദിവസത്തിനകം ബാങ്ക് നമുക്ക് തന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിന് 5000 രൂപ വെച്ച്, അതായത് നമ്മൾ 3 ദിവസം ആകുമ്പോൾ 3 ദിവസം 7 ദിവസത്തിനകം തന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത 3 ദിവസത്തേക്ക് കൂട്ടുമ്പോൾ 15,000 രൂപ അത് നമുക്ക് ബാങ്ക് നമുക്ക് തരേണ്ടതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗോൾഡ് ലോണുമായിട്ട് ബന്ധപ്പെട്ട് RBI ഇപ്പോൾ ഇറക്കിയ നിർദ്ദേശം. അതായത് ഈ നിർദ്ദേശം ഇപ്പം നിലവിൽ വന്നിട്ടില്ല.
നിലവിൽ വരും, ഉടനെ നിലവിൽ വരും. അതായത് സർക്കാർ പറഞ്ഞിരിക്കുന്നത് 2026 ജനുവരി 1 മുതൽ ഈ പറഞ്ഞത് എല്ലാം പ്രാബല്യത്തിൽ വരുമെന്നാണ്. അതുപോലെ തന്നെ 2 ലക്ഷം രൂപ വരെയുള്ള, അതിന് മാറുമോ മാറത്തില്ലൊന്നും നമുക്കറിയത്തില്ല. 2 ലക്ഷം രൂപയ്ക്കകത്തുള്ള ലോണ് എടുക്കത്തില്ലേ, അതിനൊന്നും ഈ പറഞ്ഞ കാര്യങ്ങൾ ബാധകമല്ല. 2 ലക്ഷത്തിന് മേളിലെടുക്കുന്ന ലോൺ എമൗണ്ടിനായിരിക്കും ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ ബാധകമാവുമെന്നാണ് ഇപ്പം പറയുന്നത്. തന്നെ വേറൊരു റൂൾസ് ഇപ്പോൾ കൊണ്ടുവന്ന ഗൈഡ് ലൈൻസ് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. അറിഞ്ഞില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വർണം പുതുക്കി വെക്കുന്ന കാര്യത്തെ പറ്റിയുള്ളതാണ്. അതായത് നമ്മൾ വെച്ച സ്വർണം ഇനി നമുക്ക് ഫുൾ, അതായത് നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ നമ്മളിപ്പം പലിശ അടച്ചിട്ട് നമുക്ക് വീണ്ടും പുതുക്കിയെടുക്കാമായിരുന്നു. ഇപ്പം അത് പറ്റത്തില്ല. ഇപ്പം നമ്മൾ ഒരു വർഷത്തിനകം തന്നെ, നമ്മുടെ കാലാവധി ഒരു വർഷം, ആ ഒരു വർഷത്തിനകം തന്നെ നമ്മൾ പ്രിൻസിപ്പൽ എമൗണ്ടും മുതലും, അതായത് മുതലും പലിശയും മൊത്തം അടച്ച് ക്ലോസ് ചെയ്തിട്ട് മാത്രമേ നമുക്കൊരു പുതിയ ലോൺ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഇപ്പോൾ കൊണ്ടുവന്ന ഗൈഡ് ലൈൻസ് ആണ്. അത് പ്രാബല്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇതുപോലുള്ള ഗൈഡ് ലൈൻസും ഇതുപോലുള്ള പുതിയ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ Subscribe ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യണം, share ചെയ്യണം. അപ്പം എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും thank you.